വരാപ്പുഴ തിരുവനന്തപുരം കീഴിലുള്ള വൈപ്പിൻ ഫൊറോനയിലെ വാടേൽ സെന്റ് ജോർജ് ദേവാലയത്തിൽ ഇടവകയുടെ സ്വർഗീയ മധ്യസ്ഥനായ വിശുദ്ധ ഗീവർഗീസിന്റെ ചരിത്ര തിരുനാളിന് നാളെ തുടക്കം കുറിക്കും. വാടേൽ പള്ളിയുടെ ചരിത്രത്തെ അനുസ്മരിച്ചുകൊണ്ടുള്ള ഒരു തിരുനാളായതിനാലാണ് ഇതിനെ ചരിത്ര തിരുനാളെന്ന് വിശേഷിപ്പിക്കുന്നത്. അതായത് വാടേൽ പ്രദേശത്ത് ആദ്യം ദേവാലയം ഉണ്ടായത് കടൈക്കുരിശിങ്കൽ എന്ന് ഇപ്പോൾ അറിയപ്പെടുന്ന സ്ഥലത്താണ്. അവിടെ ഓലപ്പള്ളി എന്ന പേരിൽ അറിയപ്പെട്ടിരുന്ന ദേവാലയമാണ് പിന്നീട് ജനബാഹുല്യ നിമിത്തം ഇപ്പോൾ ദേവാലയം ഇരിക്കുന്ന സ്ഥലത്ത് ദേവാലയമായി രൂപാന്തരപ്പെട്ടത്. അതിന്റെ ഒരു ഓർമ്മ അനുസ്മരിച്ചുകൊണ്ട് ഇനിയുള്ള എല്ലാ തിരുനാളുകളിലും കടൈക്കുരിശിങ്കൽ ദേവാലയത്തിൽ നിന്നും വിശുദ്ധന്റെ തിരുസ്വരൂപവും തിരുനാൾ കൊടിയും രഥത്തിൽ ഇടവക ദേവാലയത്തിലേക്ക് എഴുന്നള്ളിച്ചുകൊണ്ട് ഈ ചരിത്രത്തെ അനുസ്മരിച്ചുകൊണ്ടായിരിക്കും ഇനി മുതൽ വാടേൽ പള്ളിയിൽ വിശുദ്ധന്റെ സ്വർഗീയ മധ്യസ്ഥന്റെ തിരുനാളിന് ആരംഭം കുറിക്കുക. ഈ വർഷം 1000-ത്തോളം പ്രസുദേന്തിമാരും വൈദികരും ചേർന്ന് കടൈക്കുരിശിങ്കൽ കപ്പേളയിൽ നിന്ന് വരുന്ന തിരുസ്വരൂപവും അതുപോലെ തിരുനാൾ കൊടിയും സ്വീകരിക്കുന്ന ഒരു 1000-ത്തോളം വരുന്ന പ്രസുദേന്തിമാർ സ്വീകരിക്കും. അതിനുശേഷം പതിവ് പോലെ നടത്തുന്ന പ്രസുദേന്തി വാഴ്ച, അതിനുശേഷം കൊടിയേറ്റം, അതിനുശേഷം ദിവ്യബലി ഉണ്ടായിരിക്കും. മറ്റൊരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ വിശുദ്ധനോടുള്ള വണക്കത്തിന്റെ ഭാഗമായി ഈ തിരുനാൾ ദിവസമായ ഞായറാഴ്ച 28-ാം തീയതി ഞങ്ങൾ കോഴി നേർച്ച, നമുക്കറിയാം വിശുദ്ധ ഗീവർഗീസും കോഴി നേർച്ചയും തമ്മിൽ അഭേദ്യമായ ബന്ധമാണുള്ളത്. കഴിഞ്ഞ വർഷം ഞങ്ങളത് ആരംഭിച്ചതാണ്. ഈ വർഷം അതിവിപുലമായ രീതിയിൽ നാനാജാതി മതസ്ഥർക്കും കോഴി നേർച്ച നടത്താനുള്ള സൗകര്യം തിരുനാളിന്റെ ദിവസം ഞങ്ങൾ സജ്ജീകരിച്ചിട്ടുണ്ട്. മറ്റൊരു ചരിത്രം എന്ന് പറയുന്നത് ഇടവകയുടെ ചരിത്രത്തിൽ ആദ്യമായി ഞങ്ങൾ എട്ടാം തിരുനാൾ ആഘോഷിക്കുകയാണ്. എട്ടാം തിരുനാൾ എന്ന് പറഞ്ഞാൽ തിരുനാൾ കഴിഞ്ഞ ഒരാഴ്ച മറ്റ് നാനാജാതി മതസ്ഥരായിട്ടുള്ള ആൾക്കാർക്ക് വന്ന് വണങ്ങാനും വ്യക്തിപരമായി പ്രാർത്ഥിക്കാനുള്ള അവസരമാണ് എട്ടാം ഇടം. അപ്പോൾ മെയ് 5-ാം തീയതി എട്ടാം ഇടം ആഘോഷിച്ചതിന് ശേഷം നമ്മൾ ആരംഭിച്ചതുപോലെ തിരുസ്വരൂപവും രഥവും കൊടിയും തിരികെ കടൈക്കുരിശിങ്കൽ കപ്പേളയിൽ കൊണ്ടുപോയി പ്രതിഷ്ഠിച്ചുകൊണ്ട് വരുന്ന വർഷം വരെ ഈ മൂന്ന് സംഭവവും കടൈക്കുരിശിങ്കൽ കപ്പേളയിൽ നിശ്ചിത സ്ഥലത്ത് പ്രതിഷ്ഠിച്ചുകൊണ്ട് തിരുനാളിന് സമാപനം കുറിക്കും. ഇതാണ് ഈ വർഷത്തെ ചരിത്ര തിരുനാളിന്റെ പ്രത്യേകത. മറ്റൊരു പ്രത്യേകതയായിട്ടുള്ളത് ഇടവകയിലെ 400-ഓളം വരുന്ന അനുഗ്രഹീത കലാകാരന്മാർ നിരക്കുന്ന പുണ്യാളനും പിള്ളേരും എന്ന ലൈറ്റ് ആൻഡ് സൗണ്ട് ഷോ അത് നടക്കുന്നുണ്ട്. ഇടവകയിലെ ഇടവകാംഗങ്ങൾ തന്നെയാണ് ഈ പരിപാടിയിൽ അവതരിപ്പിക്കുന്നത് എന്നുള്ളത് മറ്റൊരു പ്രത്യേകതയാണ്. 2.5 മണിക്കൂർ നീളുന്ന ഈ ലൈറ്റ് ആൻഡ് സൗണ്ട് ഷോ ബുധനാഴ്ച, അതായത് നാളെ രാത്രി 8 മണി മുതൽ 10:30 മണി വരെ ആയിരിക്കും നടത്തപ്പെടുന്നത്. അതുപോലെ വ്യാഴം വെള്ളി ദിവസങ്ങളിൽ ഇടവകയിലെ കലാകാരന്മാർ അവതരിപ്പിക്കുന്ന ആകാശം എന്ന കലാസന്ധ്യയും കയ്യൊപ്പെന്ന കലാപരിപാടികളും ഉണ്ടായിരിക്കുന്നതാണ്.